ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനും ഒപ്പം രണ്ട് കന്നഡികർക്കുമായുള്ള തിരച്ചിൽ വീണ്ടും പുനരാരംഭിച്ചേക്കും. ഇത് സംബന്ധിച്ച് തീരുമാനം കൈക്കൊള്ളുന്നതിനായി കാർവാറിൽ ഇന്ന് നിർണായക യോഗം ചേരും. ജില്ലാ കലക്ടർ, ജില്ലാ പോലീസ് മേധാവി, കാർവാർ എം എൽ എ, ഒപ്പം എ കെ എം അഷ്റഫ് ഓൺലൈനിലൂടെയും ഈ യോഗത്തിൽ പങ്കെടുക്കും. ഗംഗാവലി പുഴയിൽ നീരൊഴുക്ക് കുറഞ്ഞതായാണ് വിവരം. അതുകൊണ്ട് തന്നെ തിരച്ചിൽ വീണ്ടും പുനരാരംഭിക്കാനാണ് ജില്ലാ ഭരണകൂടം ആലോചിക്കുന്നത്. ഏത് രീതിയിലാണ് തിരച്ചിൽ വേണ്ടതെന്നും യോഗത്തിൽ തീരുമാനിക്കും. മണ്ണൂത്തി കാർഷിക സർവകലാശാലയിൽ നിന്നുള്ള യന്ത്രം കൊണ്ടുവരുന്നത് സംബന്ധിച്ചും ഇന്ന് തീരുമാനമുണ്ടാകും. അങ്ങനെയാണെങ്കിൽ ലോറി പ്രധാനമായും പുറത്തെടുത്ത് പരിശോധന നടത്താനാണ് ആലോചിക്കുന്നത്. അത് ഏത് രീതിയിലാണ് ലോറി പുറത്തേക്ക് എടുക്കുക, ഇത് സംബന്ധിച്ചെല്ലാം ഈ യോഗത്തിൽ തീരുമാനമുണ്ടാകും. എന്തായാലും നീരൊഴുക്ക് കുറഞ്ഞത് വലിയ ആശ്വാസമായിട്ടുണ്ട്. അർജുന്റെ ബന്ധുക്കളും ഈ സ്ഥലത്തേക്ക് എത്തുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും തിരച്ചിൽ വീണ്ടും പുനരാരംഭിക്കുമെന്ന് പറയുന്നത് വലിയ പ്രതീക്ഷ പകരുന്നു. കാരണം അർജുനെ കാണാതായിട്ട് രണ്ടാഴ്ച പിന്നിട്ടിരിക്കുന്നു. ഒപ്പം കന്നഡികരായ രണ്ടുപേർ കൂടി മണ്ണിനടിയിലോ അതല്ല ഈ പുഴയിലോ ഉണ്ട്. അതുകൊണ്ട് തന്നെ പുഴയിലാണ് പ്രധാനമായും തിരച്ചിൽ നടത്തുക. പുഴയ്ക്ക് സമീപമായി വലിയ തോതിൽ മൺകൂന പ്രത്യക്ഷ രൂപപ്പെട്ടിട്ടുണ്ട്. ആ മൺകൂന നീക്കം ചെയ്യുന്നത് ഉൾപ്പെടെ ഉള്ള കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകൂ. എന്തായാലും വളരെ നിർണായകമായ യോഗമാണ് കാർവാറിൽ ചേരുന്നത്. അർജുനെ കണ്ടെത്താനാകുമോ എന്ന വലിയ ചോദ്യം ഉയർ കേരളം ഉയർ ഉയർത്താൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ച പിന്നിട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ജില്ലാ ഭരണകൂടം ഈ സംബന്ധിച്ച തീരുമാനം ഏത് രീതിയിലാണ് കൈക്കൊള്ളുന്നതെന്നും നിർണായകമാണ്. പുഴയിലെ നീരൊഴുക്ക് കുറഞ്ഞാൽ ഇത്തരത്തിൽ തിരച്ചിൽ പുനരാരംഭിക്കുമെന്നായിരുന്നു തിരച്ചിൽ നിർത്തുമ്പോൾ കർണാടക സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നീരൊഴുക്കിപ്പോൾ കുറഞ്ഞ സാഹചര്യത്തിൽ വീണ്ടും തിരച്ചിൽ തുടങ്ങാൻ ആലോചിക്കുന്നത് കുടുംബത്തെയും ഒപ്പം അർജുനെ കാത്തിരിക്കുന്ന മലയാളികളായ ഒരുപാട് പേരെയും വലിയ ആശ്വാസം പകരുന്ന കാര്യം തന്നെയാണ്. കരയിലെ തിരച്ചിൽ പൂർണ്ണമായും നേരത്തെ അവസാനിപ്പിച്ചതുകൊണ്ട് തന്നെ പുഴ കേന്ദ്രീകരിച്ച് പരിശോധന നടത്താൻ തന്നെയാണ് ആലോചന. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ശക്തമായ മഴയും ഒപ്പം കാറ്റും ശക്തമായ കാറ്റുമൊക്കെ വീശിയടിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ശിരൂരിലുണ്ടായത്. അതുകൊണ്ട് തന്നെ പോലീസിനോ അതുപോലെ തന്നെ ഫയർഫോഴ്സിനോ നേവിക്കോ പ്രത്യേകിച്ച് മുങ്ങൽ വിദഗ്ധർക്കോ അർജുനടുക്ക് എത്താൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായത്. എന്തായാലും കാർവാറിൽ നിന്നാണ് നേവി സംഘം എത്തേണ്ടത്. അവർ ഏത് സമയത്തും ഈ പുഴയിലെ നീരൊഴുക്ക് കുറഞ്ഞാൽ വീണ്ടും തിരച്ചിലിനായി ഇവിടെ എത്തുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. നേവിയുടെ പ്രത്യേക മുങ്ങൽ വിദഗ്ധന്മാരടക്കുന്ന സംഘം അതുകൊണ്ട് തന്നെ ശിരൂരിലെത്താനുള്ള ആലോചനയും ആരംഭിച്ചിട്ടുണ്ട്. നേവിയുടെ ഉദ്യോഗസ്ഥരും ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും വളരെ നിർണായകമായ യോഗമാണ് ഇന്ന് കാർവാറിൽ ചേരുന്നത്. ഈ യോഗത്തിൽ അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ വീണ്ടും പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച തീരുമാനങ്ങളും കൈക്കൊള്ളും. K V Baiju, news eighteen.